അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. S S F wisdom Hadees class തൊണ്ണൂറ്റി ഒമ്പത്. عن أبي هريرة رضي الله عنه أن رسول الله صلى الله عليه وسلم قال: إنكم ستحرصون على الإمارة وستكون ندامة يوم القيامة. ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല, നിശ്ചയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നകും സതഹ്രിസൂന അലൽ ഇമാറ, നിശ്ചയം നിങ്ങൾ പിന്നീട് നേതൃത്വത്തിന്റെ മേലിൽ ആഗ്രഹിക്കും, അത്യാഗ്രഹം വെക്കും, നേതാവാകണമെന്ന്, അധികാരം കിട്ടണമെന്ന്, സംഘടനയുടെയും മഹല്ല് കമ്മിറ്റിയുടെയും അതേപോലെയുള്ള മറ്റു സാമൂഹിക ഇടപെടലുകളുടെയൊക്കെ നേതൃരംഗത്ത് എത്തണമെന്ന് നിങ്ങൾ അത്യാഗ്രഹം വെക്കും, ആഗ്രഹിക്കും. എന്നാൽ വസതകൂനു നദാമത്തൻ യൗമൽ ഖിയാമ, അത് നിങ്ങൾക്ക് ഖിയാമത്ത് നാളിൽ ഖേദമായി മാറുകയും ചെയ്യും. നേതൃത്വത്തെ നിങ്ങൾ ആഗ്രഹിച്ച് അത് നേടിയെടുക്കാൻ ആവശ്യമായ കരുക്കൾ നീക്കി നിങ്ങൾ നേതൃത്വം കൈയടക്കി, അല്ലെങ്കിൽ നിങ്ങൾ ആളുകളൊക്കെ ആളുകളോടൊക്കെ പറഞ്ഞ് നിങ്ങൾ നേതാവായി മാറി. പക്ഷേ അതിൻ്റെ ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി നിറവേറ്റാൻ കഴിയാതെ നിങ്ങൾ ആഖിറത്തിൽ ഖേദിക്കേണ്ട സാഹചര്യം ഉണ്ടായിത്തീരും. അതുകൊണ്ട് നേതൃത്വം ഒരിക്കലും ആഗ്രഹിക്കരുത്. എന്നാൽ ആഗ്രഹിക്കാതെ നേതൃത്വം നമ്മിലേക്ക് എത്തിയാൽ അത് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് സഹായം ലഭിക്കുന്നതാണെന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. വൈൻ ഉമ്മിർത ഉഇൻത എന്ന് മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. മറ്റുള്ളവർ നിന്നെ അമീറാക്കിയാൽ, നീ ആഗ്രഹിക്കാതെ, നീ അതിനുവേണ്ടി കരുക്കൾ നീക്കാതെ മറ്റുള്ളവർ നിന്നെ അമീറാക്കി ഏൽപ്പിക്കുമ്പോൾ, നിന്നെ അമീറാക്കപ്പെടുമ്പോൾ ഉഇൻത, നിന്നെ സഹായ നിന്നെ സഹായിക്കപ്പെടും, നിനക്ക് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള സഹായം ലഭിക്കും. അപ്പോ നേതൃത്വം ലഭിക്കാൻ, നേതാവാകാൻ ഒരിക്കലും ആഗ്രഹിക്കരുത്, അത്യാഗ്രഹം വെച്ച് പുലർത്തരുത്. ഈ പറഞ്ഞതിന്റെ താല്പര്യം ദീനീ ദഅവത്തുകൾക്ക്, ദീനീ പ്രവർത്തനങ്ങൾക്ക് നേതൃപരമായ പങ്ക് വഹിക്കാൻ പാടില്ല എന്നല്ല, മറിച്ച് ഞാൻ എല്ലാവരുടെയും മുമ്പിൽ ഒരു നേതാവായിട്ട് ഇങ്ങനെ അറിയപ്പെടണം എന്ന ആഗ്രഹമുണ്ടാകാൻ പാടില്ല എന്നാണ്. മറിച്ച് ദീനീ പ്രവർത്തനങ്ങൾക്ക് നേതൃപരമായ പങ്ക് വഹിക്കണമെന്ന് ആഗ്രഹിക്കുന്നതും മറ്റുമൊക്കെ അത് വളരെ നല്ല കാര്യമാണ്. അതിന് നേതാവായിട്ട് ചമയണമെന്നില്ല. നേതൃപരമായ പങ്ക് വഹിക്കുക, മുന്നിട്ടിറങ്ങിക്കൊണ്ട് തന്നെ ദീനീ ദഅവത്തുകൾക്ക് നേതൃത്വം നൽകുക, അത് വളരെ നല്ല കാര്യമാണ്, ഇസ്ലാമിൽ കൂലി കിട്ടുന്ന കാര്യമാണ്. വജഅൽനാ ലിൽ മുത്തഖീന ഇമാമൻ എന്നുള്ള ദുആ ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ, മുത്തഖീങ്ങൾക്ക് ഇമാമാക്കണമെന്ന്.
അവിടെ തന്നെ ആ പറഞ്ഞതിന്റെ അർത്ഥം ദീനി ദഅവത്തുകൾക്ക്, മുത്തഖീങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെയുള്ള പ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃപരമായ പങ്ക് വഹിക്കാനുള്ള ഒരു സ്ഥാനം, അത് അഹങ്കാരത്തിന്റെയോ മറ്റൊന്നു സ്ഥാനമൊന്നും മറ്റൊരു സ്ഥാനവുമല്ല, മറിച്ച് നല്ല കാര്യങ്ങൾക്ക് നേതൃപരമായ പങ്ക് വഹിക്കാനുള്ളൊരു ആഗ്രഹമാണ്. അതിന് കുഴപ്പമില്ല. മറിച്ച് എനിക്ക് നേതാവാകണം, ആളുകളുടെ മുമ്പിൽ നേതാവാകണമെന്ന ആഗ്രഹം വെച്ച് പുലർത്തുകയും എന്നിട്ടത് ചുമതലകൾ പൂർത്തിയാക്കാൻ കഴിയാതെ വരികയും ചെയ്യുമ്പോൾ പിന്നീട് അത് ഖേദമായി മാറും, ആഖിറത്തിൽ ദുഃഖിക്കേണ്ടി വരും. അള്ളാഹു താല അത്തരം സാഹചര്യങ്ങളെ തൊട്ട് നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. നേതൃസ്ഥാനത്തെ ആഗ്രഹിക്കാതിരിക്കുകയും എന്നാൽ സംഘടനാപരമായും ദീനിന്റെ പ്രവർത്തനങ്ങളിലൊക്കെ നേതൃത്വം ഏൽപ്പിക്കപ്പെടുമ്പോൾ അത് കൃത്യമായി നിറവേറ്റാനും അള്ളാഹു താല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അതോടൊപ്പം അള്ളാഹുവിന്റെ ദീനി പ്രവർത്തന രംഗത്ത്, സംഘടനാ പ്രവർത്തന രംഗത്ത്, S S F, S Y S പോലെയുള്ള സംഘടനാ പ്രവർത്തന രംഗത്ത് നേതൃപരമായ പങ്ക് വഹിക്കാൻ, ദീനി ദഅവത്തിന് വേണ്ടി നേതൃപരമായ പങ്ക് വഹിക്കാൻ അള്ളാഹു താല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.